ഇടതിന്റെ കുത്തക മണ്ഡലവും അക്രമ രാഷ്ട്രീയത്തിന്റെ ഈറ്റില്ലവുമായ പിണറായിയുടെ സ്വന്തം തട്ടകമായ കണ്ണൂരിൽ തേങ്ങ പെറുക്കാൻ പറമ്പിൽ പോയ 75-കാരൻ ബോംബ് പൊട്ടി മരിച്ചു. ഞെട്ടിക്കുന്ന വാർത്തയാണിപ്പോൾ കണ്ണൂരിൽ നിന്നും പുറത്തുവരുന്നത്. കണ്ണൂർ എരിഞ്ഞോളിക്കൂടം സ്വദേശി വേലായുധനാണ് മരണപ്പെട്ടിരിക്കുന്നത്. തേങ്ങ പെറുക്കാൻ പോയപ്പോഴാണ് പൊട്ടിത്തെറിയുണ്ടായതെന്നാണ് വിവരങ്ങൾ. ഇന്ന് ഉച്ചയോടെയാണ് നാടിനെ നടുക്കുന്ന സംഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് തേങ്ങ പെറുക്കാനായി വീടിന് ചേർന്നുള്ള പറമ്പിലേക്ക് വേലായുധൻ പോയെന്നാണ് അപകട സമയത്തുണ്ടായ വിവരങ്ങളെക്കുറിച്ച് പറയുന്നത്. ഉടൻ തന്നെ ബോംബ് പൊട്ടിത്തെറിക്കുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. അതായത് ബോംബാണെന്നറിയാതെ തുറന്നു നോക്കിയപ്പോഴാണ് അപകടം സംഭവിച്ചതെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. തലശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. നാടൻ ബോംബാണോ എന്നതടക്കമാണ് പോലീസ് ഇപ്പോൾ പരിശോധിച്ചു വരുന്നത്. അതേസമയം എങ്ങനെയാണ് ഈ പറമ്പിൽ ബോംബ് വന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ തലശ്ശേരി പോലീസ് അന്വേഷിക്കുന്നതും. അതേസമയം കണ്ണൂരിൽ ഇത്തരം ബോംബുകൾ പൊട്ടുന്നതും അതുപോലെ തന്നെ മാരകായുധങ്ങളും മറ്റും കണ്ടെത്തുന്നതൊന്നും ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഇക്കഴിഞ്ഞ നാളിൽ തന്നെ കൂത്തുപറമ്പിൽ നവരൂരിൽ BJP പ്രവർത്തകന്റെ വീടിന് നേരെ ബോംബെറിഞ്ഞ സംഭവം വരേക്കും പുറത്തു വന്നിരുന്നു. അതായത് വീടിന്റെ മതിലിൽ തട്ടി ബോംബ് പൊട്ടുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. കൂത്തുപറമ്പിൽ CPM പ്രകോപനം സൃഷ്ടിക്കുകയാണെന്നാണ് BJP മണ്ഡലം കമ്മിറ്റി ആരോപിക്കുന്നത്. അതേസമയം സമാധാനം തകർക്കുന്നവർക്കെതിരെ പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. ഇതിനു പിന്നാലെയാണ് വീണ്ടും മറ്റ് സ്ഥലങ്ങളിൽ ബോംബ് പൊട്ടുന്ന സംഭവം കൂടി പുറത്തു വരുന്നത്. അതായത് ജീവന് തന്നെ ഭീഷണിയാകുന്ന വിധത്തിൽ ബോംബ് സ്ഫോടനങ്ങൾ നടന്നാൽ പോലും സർക്കാരിനോ മുഖ്യമന്ത്രിക്കോ ഒന്നും തന്നെ യാതൊരുവിധ കുലുക്കവുമില്ല എന്ന് വേണം ഇത്തരം സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ തന്നെ ഈ സംഭവത്തിൽ ബോംബ് പൊട്ടി ഒരു വയോധികൻ മരണപ്പെട്ടിരിക്കുന്ന സംഭവമാണ് പുറത്തു വരുന്നത്. അതേസമയം സ്ഫോടനത്തിന്റെ വൻ ശബ്ദം പരിസരവാസികളെ അടക്കം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. അതായത് നിലവിൽ ബോംബ് എങ്ങനെയാണ് ഈ ഒരു പ്രദേശത്ത് വന്നതെന്നടക്കമാണ് ഇനി അറിയേണ്ടിയിരിക്കുന്നത്. അതേസമയം പലപ്പോഴും രാഷ്ട്രീയ എതിരാളികളെ നിഗ്രഹിക്കാനാണ് അണിയറയിൽ ബോംബ് നിർമ്മാണമൊക്കെ നടക്കുന്നതെന്നാണ് വിവരങ്ങൾ. സമീപകാലത്തെ ചില ബോംബ് കഥകൾ പലതും നമ്മെ ബോധ്യപ്പെടുത്തുന്നതും ഇതുതന്നെയാണ്. എതിരാളികളിൽ പ്രയോഗിക്കപ്പെടും മുൻപ് തന്നെ ബോംബുകൾ പൊട്ടിത്തെറിച്ചാണ് പല അപകടങ്ങളും പുറം ലോകത്തേക്ക് എത്തുന്നത്. പോലീസ് റെയ്ഡുകൾക്കിടെ ഒളിപ്പിക്കുന്ന ബോംബുകൾ കുറ്റിക്കാട്ടിലും കുന്നിൻ ചെരുവുകളിലും സ്ഫോടനമുണ്ടാക്കുന്നതുമൊക്കെ നിരപരാധികൾക്ക് പരിക്കേൽക്കുന്നതുമൊക്കെ നിലവിൽ പതിവാണ്. മിക്ക രാഷ്ട്രീയ കൊലപാതകങ്ങളിലും അക്രമങ്ങളിലുമൊക്കെ ബോംബുകൾ ഉപയോഗിച്ചതായി തന്നെ കാണാം. അത് മാത്രമല്ല, കടകളിൽ വാങ്ങാൻ കിട്ടുന്നതല്ല ബോംബെന്നിരിക്കെ സ്വന്തം ആവശ്യമനുസരിച്ച് ഇവ നിർമ്മിച്ചവയാണെന്നുള്ളത് പോലീസിനും വ്യക്തമാണ്. എന്നാൽ അത് കണ്ടെത്തി തടയിടാൻ പോലീസിന്റെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകുന്നില്ല. അതേസമയം ഇത്തരം ബോംബ് സ്ഫോടനങ്ങളെ പടക്കം പൊട്ടിയെന്ന് പറഞ്ഞാണ് പോലീസ് എഴുതി തള്ളുന്നത്. അതേസമയം രാഷ്ട്രീയ എതിരാളികളെ നിഗ്രഹിക്കാനാണ് അണിയറയിൽ ഇപ്പോഴും ബോംബ് നിർമ്മാണം നടക്കുന്നതെന്നാണ് ചില സമീപകാലത്തെ ബോംബ് കഥകൾ പലതും നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അതായത് എതിരാളികളിൽ പ്രയോഗിക്കപ്പെടും മുൻപ് തന്നെ ബോംബുകൾ പൊട്ടിത്തെറിച്ചാണ് ഈ അപകടങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നത്. ബോംബ് നിർമ്മാണമെന്ന് പറയുന്നത് തന്നെ വലിയൊരു കുറ്റകൃത്യമാണ്. കണ്ണൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ 10-ലധികം ആളുകളാണ് മരണപ്പെട്ടിരിക്കുന്നത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ കണ്ണൂരിലെ ബോംബ് കേസുകളിൽ ഉൾപ്പെട്ടവരിൽ അധികവും യുവാക്കൾ തന്നെയാണ്. അതായത് പാർട്ടി തന്നെയാണ് അണികളെ ബോംബ് നിർമ്മാണമടക്കം പരിശീലിപ്പിക്കുന്നത്. അതത് പാർട്ടികൾ തന്നെയാണ് രാഷ്ട്രീയത്തിന്റെ പേരിൽ പരസ്പരം പോരടിച്ച് മരിച്ചിരുന്ന നമ്മുടെ നാട്ടിൽ സ്വയം രക്ഷയ്ക്കെന്ന പേരിൽ നേതൃത്വങ്ങൾ ചിലരെ ബോംബ് നിർമ്മാണം അഭ്യസിപ്പിക്കുന്നതും ഇവരിൽ നിന്ന് ഈ വിദ്യ കൈമാറിയാണ് ഇപ്പോഴത്തെ യുവാക്കളിൽ എത്തിയത്. ജില്ലയിലെ പ്രമുഖ പാർട്ടികൾക്കെല്ലാം തന്നെ ബോംബ് നിർമ്മാണ സംഘം ഉണ്ടായിരുന്നു എന്നാണ് വിവരങ്ങൾ. പാർട്ടി ഓഫീസുകളിൽ നിന്നും ഓഫീസ് പരിസരങ്ങളിൽ നിന്നുമെല്ലാം ബോംബുകൾ പിടികൂടപ്പെട്ടിട്ടുണ്ട്. മിക്ക രാഷ്ട്രീയ കൊലപാതകങ്ങളിലും അക്രമങ്ങളിലും ബോംബുകൾ ഉപയോഗിച്ചതായിട്ട് തന്നെ കാണാം. അതേസമയം ഇത് കണ്ടെത്തി തടയാൻ പോലീസിന്റെ ഭാഗത്തു നിന്ന് യാതൊരുവിധ നടപടികളും ഉണ്ടാകുന്നില്ല എന്നാണ് വിവരങ്ങൾ. News desk Karma News.